സുരക്ഷിതമായ ഭക്ഷണ സാധനങ്ങളും ഭക്ഷണക്രമവും നമുക്ക് എന്നും പ്രിയങ്കരമാണ്. രുചിക്കും ഭംഗിക്കും വേണ്ടി കൃത്രിമം കാട്ടാതെയുള്ള ഭക്ഷണ സാധനങ്ങളും ഭക്ഷണക്രമവും. ആഗോളതലത്തിൽ ഭക്ഷ്യോൽപാദനത്തിലും സംസ്കരണത്തിലും സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാം കാണാം അബുദാബിയിൽ നടന്ന ഗ്ലോബൽ ഫുഡ് വീക്കിലെ വിശേഷങ്ങൾ. ആരോഗ്യത്തിനു വേണ്ടി കഴിക്കുന്ന ഭക്ഷണം അപകടകാരിയായി മാറരുത്. ആരോഗ്യം അപഹരിക്കരുത്, ആയുസ് കുറയ്ക്കരുത്. ഭക്ഷണത്തെക്കുറിച്ചും ഭക്ഷ്യോൽപ്പന്നങ്ങളെക്കുറിച്ചും ആശങ്കയുള്ള ഇക്കാലത്ത് ഏറ്റവും സുരക്ഷിതമായ ഭക്ഷണ സാധനങ്ങൾ പരിചയപ്പെടുത്തി ഗ്ലോബൽ ഫുഡ് വീക്ക്. പല രാജ്യങ്ങളിൽ പല തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് ശേഷം ഉൽപ്പാദിപ്പിച്ച് നമുക്ക് മുന്നിലെത്തുന്ന സുരക്ഷിതമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ. ആരോഗ്യത്തോടൊപ്പം രുചിയും വൈവിധ്യങ്ങളും പരീക്ഷണങ്ങളും കൊതിക്കുന്നവർക്കുള്ള വിഭവങ്ങളും നാഷണൽ എക്സിബിഷൻ സെന്ററിൽ നടന്ന Abudhabi ഗ്ലോബൽ ഫുഡ് വീക്ക് മുന്നിലെത്തിച്ചു. ഭക്ഷണപ്രിയർക്ക് ആഹ്ലാദമേകുന്നത് തന്നെയായിരുന്നു ഈ കാഴ്ചകൾ ഓരോന്നും. അക്ഷരാർത്ഥത്തിൽ അബുദാബിയെ മൂന്ന് ദിവസം ലോകത്തിന്റെ ഭക്ഷ്യ തലസ്ഥാനമാക്കി മാറ്റി.
My name is Harald Oberender, Vice President of the Culinary Guild. And this year, it's really amazing. The selection, the footfall, uh, the products, innovative, sustainable. The show, I think, has done a major, major improvement over the years, and this year's much better. With so many halls, I think it's seven or eight halls, with so many companies who are here the first time, many have returned. And we are really happy to see from the HoReCa, from the culinary perspective, and from the Culinary Guild, that it has such a response, not only from the people who display the good products, as well visitors.
പുതിയ കാലത്തെ ഭക്ഷണ സംസ്കാരം, ഉൽപാദന രീതികൾ, കാർഷിക സാങ്കേതിക വിദ്യകളും നയങ്ങളും സംസ്കരണ വിതരണ രീതികൾ എന്നിവയെല്ലാം മേള പരിചയപ്പെടുത്തി. ഇന്ത്യയുൾപ്പെടെയുള്ള എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുമായി രണ്ടായിരത്തി എഴുപത് പ്രദർശകരാണ് ഇത്തവണ അബുദാബി ഫുഡ് വീക്കിന് എത്തിയത്. Presidential Court Deputy Chairman Sheikh Hamdan bin Mohammed bin Zayed Al Nahyan അടക്കമുള്ളവർ ആദ്യ ദിനം പ്രദർശനം കാണാനെത്തി. ഐസ്ക്രീം, ചോക്ലേറ്റ്, വിവിധ തരം പാനീയങ്ങൾ തുടങ്ങി കൊതിപ്പിക്കുന്ന മണവും രസമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന രുചി വൈവിധ്യങ്ങളും മേളയിലുണ്ടായിരുന്നു. ഓരോ ദേശത്തിന്റെയും തനത് ഭക്ഷണ വിഭവങ്ങളായിരുന്നു മറ്റൊരാകർഷണം. ചോക്ലേറ്റ്, ബർഗർ, ബ്രെഡ് ഐറ്റംസ് ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങളിൽ ബ്രാൻഡുകൾ പതിപ്പിക്കുന്ന ഇലക്ട്രോണിക് സ്റ്റാമ്പിംഗ് സാങ്കേതിക വിദ്യയും മേള പരിചയപ്പെടുത്തി.
നമ്മൾ ഈ സ്റ്റാൾ വന്നിട്ട് ബ്രാൻഡിങ് സ്റ്റാമ്പ് മേഡ് ഈസി. നിങ്ങളെ ഫുഡ് ബ്രാൻഡ് പാക്കേജിങ് കൂടുതൽ പ്രിൻറ്റിന് പോകുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാമ്പ് വെച്ചിട്ട് നിങ്ങളെ ബ്രാൻഡ് ഈസി ആക്കാം. പെർമനൻറ്റ് ഇങ്ക് സ്റ്റാമ്പ് എന്ന് പറഞ്ഞ സ്റ്റാമ്പ് ഉണ്ട് നമ്മുടെ അടുത്ത്. പ്ലാസ്റ്റിക്, പേപ്പർ, ലെതർ എല്ലാ സാധനവും നിങ്ങൾക്ക് ബ്രാൻഡ് ചെയ്യാം. അതിപ്പോൾ ഒരു ജ്യൂസ് ഗ്ലാസ് ഒക്കെ ഇരുപതിനായിരം ക്വാണ്ടിറ്റി ഒക്കെ പ്രിൻറ്റ് ചെയ്യുന്നതിന് പകരം ഒരു സ്റ്റാമ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറോ നൂറോ പത്തോ ഒരു ഡെയിലി യൂസിന് വെച്ച് നിങ്ങൾക്ക് ബ്രാൻഡ് ചെയ്യാം. അതുപോലെ heat stamp, coconut, leather, burger bun, അതുപോലെ ഈ അറബിക് ബ്രെഡുകൾ, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ബ്രാൻഡ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റും.
രുചിമേളയ്ക്കും ഉൽപാദന സങ്കേതങ്ങൾക്കുമൊപ്പം സാമൂഹിക പ്രതിബദ്ധത കൂടി മേള ഓർമ്മപ്പെടുത്തി. ഇതിനനുസരിച്ചുള്ള കരാറുകളും മേളയിലുണ്ടായി. എം I Yusuf അലിയുടെ നേതൃത്വത്തിലുള്ള ലുലു ഗ്രൂപ്പാണ് ഇത്തരത്തിലുള്ള കരാറുകളിൽ ആദ്യ ദിവസം ഒപ്പുവച്ചത്. ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങാകുന്ന സായിദ് ഹയർ ഓർഗനൈസേഷനുമായി കൈകോർത്തായിരുന്നു ലുലുവിന്റെ കാൽവയ്പ്. ഇതനുസരിച്ച് സായിദ് ഹയർ ഓർഗനൈസേഷൻ ഫാമിൽ ഭിന്നശേഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന പഴം, പച്ചക്കറികൾ എന്നിവ ലുലു ഗ്രൂപ്പ് ശേഖരിച്ച് വിപണിയിലെത്തിക്കും. Zayed higher organisation director Abdullah Abdullali Al ഹുമൈദാനും Lulu group chairman M A Yusuf അലിയും തമ്മിലാണ് ധാരണാപത്രം ഒപ്പുവച്ചത്. അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള മേഖലകളിലെ സ്ത്രീകളുടെ മുന്നേറ്റത്തിനായി Sheikha Fatima bin Mohammed bin Zayed Al Nahyan തുടക്കം കുറിച്ച Fatima bin Mohammed bin Zayed initiative പദ്ധതിക്കും ലുലു ഗ്രൂപ്പ് പിന്തുണ അറിയിച്ചു. Chairman M A Yusuff Ali, C E O Saifi Rupawala എന്നിവരുടെ സാന്നിധ്യത്തിൽ Fatima bint Mohammed bin Zayed initiative C E O Maiwand Jabarkhel, Lulu private label director Shameem Zainulabdeen എന്നിവർ ചേർന്ന് കരാറിൽ ഒപ്പുവച്ചു. ഇവയ്ക്കൊപ്പം യു എ ഇയിലെ നിരവധി തനത് ഉൽപ്പന്നങ്ങളും മേളയിൽ ലുലു ഗ്രൂപ്പ് അവതരിപ്പിച്ചു. എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഭക്ഷ്യസംസ്കരണ വിതരണ വിദഗ്ധരും ആയിരത്തിലധികം പാചക വിദഗ്ധരും മേളയുടെ ഭാഗമായി. പാചക മത്സരങ്ങളും പരീക്ഷണങ്ങളുമായിരുന്നു മറ്റൊരു പ്രത്യേകത. ബേക്കിംഗ്, സ്റ്റീമിംഗ്, റോസ്റ്റിംഗ് തുടങ്ങി വ്യത്യസ്ത ഇനം പാചക രീതികളുടെ തത്സമയ അവതരണവും ചോക്ലേറ്റുകളുടെയും കേക്കുകളുടെയും അലങ്കാര രീതികളുമെല്ലാം സന്ദർശകർക്ക് കൗതുകമായി. കൃഷിയും ഭക്ഷ്യസംസ്കരണവുമായി ബന്ധപ്പെട്ട പുതിയ സങ്കേതങ്ങളും സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളും പരീക്ഷണങ്ങളുമെല്ലാം മേള സന്ദർശകരുമായി പങ്കുവച്ചു. ഓരോ രാജ്യത്തെയും വിവിധ രീതികൾ മറ്റു രാജ്യക്കാർക്ക് പരിചയപ്പെടുത്തി. ഭക്ഷ്യസുരക്ഷയുടെ പ്രാധാന്യവും മേള പങ്കുവച്ചു.
ഹലോ, എൻ്റെ പേര് രഘുപ്രസാദ്. ആ, ഞാനൊരു ഷെഫാണ്. ആ, ഞാനിവിടെ ഒരു പത്തിരുപത്താറ് കൊല്ലമായിട്ട് ദുബായിൽ ഉള്ളതാണ്. ഞങ്ങൾ എമിറേറ്റ്സ് കൾനറി ഗിൽഡിൻ്റെ പാർട്ടാണ്. ഞങ്ങൾ I am a chairman of the Emirates Culinary Guild. ഈ പ്രാവശ്യത്തെ Global Food Week വളരെ വളരെ കുറച്ചുകൂടെ വിപുലീകരിച്ച് അബുദാബിയിൽ തുടങ്ങിയേക്കുന്നു. വെരി ഗുഡ് ഫുട്ഫോൾ, നല്ല നല്ല പ്രൊഡക്ട്സ് ഉണ്ട്. പുതിയ പുതിയ പ്രൊഡക്ട്സും പുതിയ പുതിയ ഐറ്റംസ് കാണാനുമുള്ളൊരു വളരെ ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ്.
ആ, ഈ ആ, ആൾക്കാർക്ക് നമ്മളിവിടെ വന്ന് ജസ്റ്റ് ഫുഡിൻ്റെ പ്രൊഡക്ട്സ് മാത്രമല്ല, പല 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 എക്യുപ്മെൻറ്റ്സ്, പല പല ടെക്നിക്സ്, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ, ഇത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
മേളയോടനുബന്ധിച്ചൊരുക്കിയ ഈന്തപ്പന പ്രദർശനവും വേറിട്ട അനുഭവവും കാഴ്ചയുമായി. അറബ് മേഖലയിലെ ഏറ്റവും മികച്ച ഈന്തപ്പഴവും ഈന്തപ്പന തൈകളും സന്ദർശകരെ ആകർഷിച്ചു. Abudhabi യിലെ വിവിധ ഫാമുകളിൽ വിളയിച്ച പഴങ്ങളും പച്ചക്കറികളും ജൈവ പച്ചക്കറികളും പാലും പാൽ ഉൽപ്പന്നങ്ങളുമെല്ലാം മേളയിൽ ശ്രദ്ധ നേടി.